എന്നുള്ളൊരു സങ്കടം എനിക്കുണ്ട്. എന്തോ ഒരു ഇഷ്ടം തോന്നി, അല്ലെ ഏറ്റവും വെൽക്കമിങ് ആയിട്ടുള്ള ആളുകളാണ്. അവരോട് എനിക്ക് അസൂയ ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവും.
അത്രയും അപ്പീലിംഗ് ആയിട്ടുള്ള ഒരു സിനിമയാണ് നമ്മൾ ചെയ്തതെന്നുള്ളത് പ്രേക്ഷകൻ്റെ അടുത്തേക്ക് എത്തിയാൽ മാത്രമേ അവർ തിയേറ്ററിലേക്ക് വരുള്ളൂ.
ഋതുവിലേക്ക് വരുന്ന ശ്യാമപ്രസാദാണ് കൊണ്ടുവരുന്നത്.
അതെ,
പിന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹത്തോടൊപ്പം പിന്നെ ഒരു സിനിമ സംഭവിക്കാതിരുന്നത്?
അത് ശരിക്കും ശ്യാം സാറിനോട് തന്നെ ചോദിക്കണം. ഞാൻ ശ്യാം സാറിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡും അങ്ങനെയാണ്.
ആ
അദ്ദേഹം അങ്ങനെ ഒരു ഭയങ്കര നമ്മളൊരു ഗോഡ് ഫാദറിനെ പോലെ നിൽക്കുകയോ അങ്ങനെയൊന്നുമില്ല.
ആ
ആ സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം എന്നെ സെലക്ട് ചെയ്തു, ആ സിനിമ ചെയ്തു. അതിനുശേഷം എനിക്ക് തോന്നുന്നത് കുറ്റവും ശിക്ഷയും എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടാണ് ആദ്യമായിട്ട് എന്നെ വിളിച്ച് നന്നായി അഭിനയിച്ചു എന്ന് പറയുന്നത്. അതിന് ഏകദേശം ഒരു 12-13 വർഷത്തോളം സമയമെടുത്തു.
കുറേ കാലമായി
അപ്പം ഞാനത് വളരെ എക്സൈറ്റ്മെൻറ്റിൽ പറയുകയും ചെയ്തു, സാർ ആദ്യമായിട്ടാണ് എന്നെ വിളിച്ച് പറഞ്ഞത്. അപ്പം സാർ പറഞ്ഞു, നിൻ്റെ സിനിമകൾ ഞാൻ കാണാറുണ്ട്, നിന്നെ ഒബ്സർവ് ചെയ്യാൻ ശ്രദ്ധിക്കാറുണ്ട്, പക്ഷേ വിളിക്കണം എന്ന് തോന്നിയത് ഇപ്പോഴാണെന്ന് പറഞ്ഞു. അതിനുശേഷം ഒരു സിനിമയുടെ സംസാരം ഇങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷെ സാറ് തന്നെ പറയണം അത് എപ്പോഴായിരിക്കണം എന്നൊക്കെ ഉള്ളത്.
എന്ന്. ഓക്കെ, ഞാൻ ആ വിവാദത്തിലേക്ക് അധികം കടക്കുന്നില്ല. എന്നാലും അതിലൂടെ അതുവരെ ഒരു സ്റ്റാർ എന്ന നിലയിലാണ് കണ്ടത്. അതിനപ്പുറത്തേക്ക് ആസിഫ് അലി എന്നൊരു മനുഷ്യനെ ആ പൊതുസമൂഹം ഭയങ്കര സപ്പോർട്ടായിരുന്നു. എന്ത് തോന്നി അത് അങ്ങനെ ഒരു നമ്മുടെ അദ്ദേഹവുമായിട്ടുള്ള രമേശ് നാരായണ?
അത് നമ്മുടെ മലയാളികളുടെ ഒരു പ്രത്യേകതയാണത്. ഇപ്പം നമ്മൾ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഇപ്പം ഇന്നലെ നമ്മൾ ആഘോഷിച്ചത് ഹാർമോണിയസ് കേരള എന്ന് പറയുന്നൊരു തീമാണ്.
അതെ. ആ
മലയാളികൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നു ഒരു നല്ല കാര്യത്തിന് വേണ്ടി. നമ്മളിപ്പോൾ പ്രളയം വന്നപ്പോഴും കോവിഡ് വന്നപ്പോഴും ഒക്കെ നമ്മൾ കണ്ട ഒരു കാര്യം അതാണ്. അപ്പം നമ്മുടെ ആളുകളുടെ ഒരു പ്രത്യേകതയാണ്, സ്നേഹം കാണിക്കുവാണെങ്കിൽ ഒരുപാട് സ്നേഹിക്കും എന്നുള്ളതും വെറുപ്പാണെങ്കിൽ അങ്ങേയറ്റം വെറുക്കും എന്നുള്ളതും. അപ്പം അത് ആ പെർട്ടിക്കുലർ ഇൻസിഡൻറ്റിൽ എനിക്കറിയില്ല, ആളുകൾക്ക് എന്തോ ഒരു ഇഷ്ടം തോന്നി, അല്ലെങ്കിൽ ഇത്രയും നാൾ എന്നോടുണ്ടായിരുന്ന ഒരു ഇഷ്ടം അതിൽ പ്രകടിപ്പിച്ചു. അതിൽ കൂടുതൽ ഞാൻ അതിനെ അഡ്രസ്സ് ചെയ്യുന്നില്ല. പിന്നെ അതിലും ഞാൻ അന്നും പറഞ്ഞു, അതൊരിക്കലും ഒരാൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ടാണ് എപ്പോഴും നമുക്ക് എന്തെങ്കിലും അബദ്ധങ്ങൾ പറ്റുന്നത്. അപ്പോൾ ഒരിക്കലും അദ്ദേഹം പോലും മനഃപൂർവ്വം വിചാരിച്ച് ചെയ്തതല്ല അത്. നമുക്ക് തെറ്റുകൾ പറ്റുക എന്നുള്ളത് ഹ്യൂമൻ ആയിട്ടുള്ളൊരു കാര്യമാണ്.
പക്ഷെ ഭയങ്കര സപ്പോർട്ട് കിട്ടിയില്ലേ? അപ്പൊ എന്ന് തോന്നി?
ഒരു ഭയങ്കര ധൈര്യം കിട്ടിയത് ആളുകൾ, ഇത്രയും ആളുകൾ എന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടെന്നും ഇത്രയും ആളുകൾ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നും ഒക്കെ അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം തോന്നി.
ആ ഭയങ്കര സന്തോഷം അതിൽ ഫീൽ ചെയ്തു.
പിന്നെ ഉറപ്പായിട്ടും
ഓക്കെ, ഇപ്പം ഏറ്റവും അവസാനം ലെവൽ ക്രോസ് ആണ്. അത് കേരളത്തിൽ ആളുകൾ വേണ്ടത്ര ചർച്ച ചെയ്തു എന്ന് തോന്നിയിട്ടുണ്ടോ അത്? പക്ഷെ അത് ഇന്ത്യൻ പനോരമയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ആ ലെവലിൽ അത് ഭയങ്കരമായിട്ട്
അതും ഇപ്പം നമ്മളും തിയേറ്ററിൽ പോയി കാണാൻ നമ്മളെപ്പോഴും ഒരു സാധാരണ പ്രേക്ഷകൻ എന്ന നിലയിൽ നമ്മുടെ എവറിഡേ ലൈഫിൽ നമ്മൾ തിരക്കൊക്കെ മാറ്റി വെച്ചിട്ട് സിനിമയ്ക്ക് പോകുന്നത് ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടാണ്.
ആ
അപ്പോൾ എനിക്ക് തിയേറ്ററിൽ അത്രത്തോളം എല്ലാവർക്കും ഇരുന്ന് ആസ്വദിക്കാൻ പറ്റുന്നൊരു സിനിമയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ സിനിമയെ ഇഷ്ടപ്പെടുന്നവർക്ക് കാണാനും ആ സിനിമയിലെ ചെറിയ ചെറിയ ഡീറ്റെയിലിങ്ങും സംവിധായകൻ്റെ മികവും ഒരു സിനിമാറ്റോഗ്രാഫറിൻ്റെ കാര്യങ്ങളും ഒക്കെ ശ്രദ്ധിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഓഡിയൻസ് ആണെങ്കിൽ മാത്രമേ ആ സിനിമ അത്ര ആസ്വദിക്കാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് നമ്മളുടെ ഒരു ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോണിൽ നമ്മൾ റീൽസും യൂട്യൂബിലും ഒക്കെ അഡിക്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പം നമ്മുടെ ശ്രദ്ധയൊന്ന് മാറാൻ സമയം കിട്ടിക്കഴിഞ്ഞാൽ ഒരു കാര്യം നമുക്ക് ആസ്വദിക്കാൻ പറ്റാത്തൊരു സ്വഭാവമുണ്ട് നമുക്കെല്ലാവർക്കും. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് ഒട്ടും പറ്റാത്തൊരു സിനിമയായിരിക്കാം അത്.
ഓക്കെ, അപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, ഇപ്പോൾ ഈ റീൽസൊക്കെ കണ്ട് വിനോദത്തിൻ്റെ അങ്ങേ അറ്റം ആളുകൾ ആസ്വദിച്ച് കഴിഞ്ഞു.
അതെ,
അപ്പം ശരിക്കും താങ്കളെ പോലുള്ള കലാകാരന്മാർക്ക് ഭയങ്കര വെല്ലുവിളിയല്ലേ ഇവരെ വീണ്ടും തൃപ്തിപ്പെടുത്തുന്ന രൂപത്തിലേക്ക്?
അല്ല, ആ വെല്ലുവിളി വരുമ്പോഴാണ് നമുക്ക് നല്ല സിനിമകളും അല്ലെങ്കിൽ കുറേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഏറ്റവും ബെസ്റ്റ് കൊടുക്കണമെന്ന് നമുക്ക് തോന്നുന്നത്.
ഏറ്റവും ബെസ്റ്റ്.
ഇപ്പം നമ്മൾ തന്നെ നോക്കുമ്പോൾ തിയേറ്റേഴ്സിലേക്ക് ആളുകളെ കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ വെല്ലുവിളിയുള്ളൊരു കാര്യമാണ്. കാര്യം ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ 30 ദിവസം അല്ലെങ്കിൽ 45 ദിവസത്തിനുള്ളിൽ OTT വരും എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് തിയേറ്ററിൽ തന്നെ കാണണം എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ അത്രയും അപ്പീലിംഗ് ആയിട്ടുള്ള ഒരു സിനിമയാണ് നമ്മൾ ചെയ്തതെന്നുള്ളത് പ്രേക്ഷകൻ്റെ അടുത്തേക്ക് എത്തിയാൽ മാത്രമേ അവർ തിയേറ്ററിലേക്ക് വരുള്ളൂ.
ഇത് ഹോംവർക്ക് ചെയ്യുന്നുണ്ടോ, പഠിക്കുന്നുണ്ടോ സിനിമയെക്കുറിച്ച്?
പിന്നെ ഉറപ്പായിട്ടും ഒരു ഇപ്പം പടച്ചോൻ സഹായിച്ച് ഞാനിപ്പോൾ 15 വർഷമായി സിനിമയിൽ. അപ്പോൾ അത്രയും വർഷം ഇത് ഇൻഡസ്ട്രിയിൽ തന്നെ നിൽക്കുകയും ഇത്രയും മികച്ച ആളുകളുടെ കൂടെ വർക്ക് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ തന്നെ അറിയാതെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എൻ്റെ എവറിഡേ ലൈഫിലുണ്ടാവുന്ന സ്വഭാവത്തിലുണ്ടാവുന്ന അല്ലെങ്കിൽ പ്രായത്തിലുണ്ടാവുന്നതെല്ലാം എൻ്റെ സിനിമകളുടെ സെലക്ഷനിലും അഭിനയത്തിലും ഒക്കെ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ഒരുപാട് ഹോംവർക്ക്സ് നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ലോകോത്തര സിനിമകൾ കാണാൻ ശ്രമിക്കുകയും പിന്നെ വായിക്കുകയും ചെയ്യുന്നുണ്ടോ? അങ്ങനെ ഉണ്ടോ?
ഞാൻ വായിക്കുന്ന ഒരാളല്ല, സിനിമകൾ കാണുന്ന ആളാണ്.
അല്ല.
ഞാൻ വളരെ ചെറുപ്പം മുതൽ തന്നെ സിനിമകളെല്ലാം കാണുന്ന ആളാണ്. പക്ഷെ ഇപ്പം തിയേറ്റേഴ്സിൽ പോയി സിനിമ കാണാൻ സമയം കിട്ടുന്നില്ല എന്നുള്ളൊരു സങ്കടം എനിക്കുണ്ട്. പല സമയത്തും ഓടിയെത്താൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് ഷൂട്ടുള്ള ടൈമിലാണെങ്കിൽ, ഇപ്പോൾ കുട്ടികളാണെങ്കിൽ ഇപ്പോൾ ആദുവിന് 10 വയസ്സായി, ഹൈക്ക് 7 വയസ്സായി. അപ്പോൾ വീട്ടിൽ കൊടുക്കേണ്ട സമയവും കൂടി, കുട്ടികളുടെ കൂടെ സ്പെൻഡ് ചെയ്യേണ്ട ടൈം കൂടി. അപ്പം തിയേറ്റേഴ്സിൽ പോയി കാണാൻ പറ്റുന്നില്ല. പക്ഷെ സിനിമകളെല്ലാം കാണും. ഞാൻ എല്ലാ ദിവസവും ഒരു സിനിമ കണ്ടിട്ട് കിടക്കുന്ന ആളാണ്.
ഓക്കെ. അപ്പൊ ഈ കുട്ടികളോടൊപ്പം അവർക്ക് വേണ്ടി സമയം കുറച്ച് മാറ്റി വെക്കണം എന്ന് തോന്നുന്നില്ലേ?
വെറുപ്പാണെങ്കിൽ അങ്ങേയറ്റം വെറുക്കും എന്നുള്ളത്. എപ്പോഴും ട്രീറ്റ് കോഴിക്കോട് നിന്ന് ഇപ്പുറത്തേക്കാണെന്ന് പറയും.
കോഴിക്കോട്.
ഒരു ആക്ടർ ലൊക്കേഷനിൽ എത്ര ഡിസിപ്ലിൻ ആയിട്ട് പെരുമാറണം എന്നുള്ളത് ഞാൻ പ്രൊഡ്യൂസ് ചെയ്തപ്പോഴാണ് മനസ്സിലായത്. ഞാൻ പറയും ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് ഞാൻ പോകുമ്പോൾ നിനക്കെന്തൊരു ചാടയടാ.